എലിക്കുളം കുരുവിക്കൂട് കവലയിൽ യുവാക്കളെ കൊലപ്പെടുത്തുവാൻ ശ്രമിച്ച കേസിൽ ഒരാളെ കൂടി പോലീസ് അറസ്റ്റ് ചെയ്തു. പൂവരണി ഇടമറ്റം ഭാഗത്ത് അഭിജിത്ത് റജിയെയാണ് പൊൻകുന്നം പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇയാളും സുഹൃത്തുക്കളും ചേർന്ന് കുരുവിക്കൂട് ഭാഗത്ത് വെച്ച കുരുവിക്കൂട് സ്വദേശികളായ യുവാക്കളെ കമ്പിവടി ഉപയോഗിച്ച് ആക്രമിക്കുകയായിരുന്നു. ഇടമറ്റം പൊന്മല ഉത്സവത്തിന് ഗാനമേളക്കിടയിൽ ഡാൻസ് കളിച്ചതുമായി ബന്ധപ്പെട്ട ഇവർക്കിടയിൽ പ്രശ്നങ്ങൾ നിലനിന്നിരുന്നു. ഇത് ഒത്തുതീർപ്പാക്കാമെന്ന് പറഞ്ഞാണ് യുവാക്കളെ പ്രതികൾ കുരുവിക്കൂട് ഭാഗത്തേക്ക് വിളിച്ചു വരുത്തി കമ്പിവടി കൊണ്ട് ആക്രമിച്ചത്. തുടർന്ന് ഒളിവിൽ പോയ പ്രതികളായ ചന്തു സാബു, നെബു ലോറൻസ്, അഖിൽ K Sudhakaran, Akash Raju, Avinash Raju, K P Sijan, G Binu, Reji NR തുടങ്ങിയവരെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തിരുന്നു. തുടർന്ന് നടത്തിയ തെരച്ചിലാണ് അഭിജിത്തിനെയും പോലീസ് പിടികൂടിയത്. കാഞ്ഞിരപ്പള്ളി DYSP M Anilkumar, Ponkunnam SHO O Rajesh, SI Abhilash PT, Nisar, CPOമാരായ ജയകുമാർ, ബിവിൻ, മുഹമ്മദ് റഫീഖ് എന്നിവർ ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കി ഇവരെ റിമാൻഡ് ചെയ്തു. News bureau, Ponkunnam.
Kanjirappally ഇതുപോലൊന്നും കണ്ടിട്ടില്ല. ഒത്തിരി കളക്ഷനും ഇത്തിരി വിലയുമായി ഏറ്റവും പുതിയ ട്രെൻഡി കളക്ഷനോട് കൂടിയ ജെന്റ്സ്, ലേഡീസ്, കിഡ്സ് റെഡിമെയ്ഡ് വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരം മറ്റാർക്കും നൽകാനാവാത്ത വലിയ വിലക്കുറവിൽ. ലേഡീസ് ടീഷർട്ട്, കുർത്തി 69 രൂപയ്ക്ക്. Ladies casual top, ankle jeggings, night pant, skirt 3/4 imported stole 99 രൂപയ്ക്ക്. ലേഡീസ് ലെഗിൻസ്, പലാസോ, നൈറ്റി 79 രൂപയ്ക്ക്. Gents T-shirt, track pant 3/4 shorts 79 രൂപയ്ക്ക്. ജെന്റ്സ് ബ്രാൻഡഡ് ഷർട്ട് 169 രൂപയ്ക്ക്. കിഡ്സ് ഷോർട്ട് 19 രൂപയ്ക്ക്. Kids T-shirt branded romper 49 രൂപയ്ക്ക്. ബ്രാൻഡഡ് ബോയ്സ് ഷർട്ട് 199 രൂപയ്ക്ക്. മാറ്റ് 19 രൂപയ്ക്ക്. ബെഡ്ഷീറ്റ്, ബ്ലാങ്കറ്റ് 99 രൂപയ്ക്ക്. കൂടാതെ മറ്റ് നിരവധിയായ റെഡിമെയ്ഡ് വസ്ത്രങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനുകളും. Atlas Factory Outlet, Pettah Junction, Kanjirappally. Phone 8086021116.